നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഏവർക്കും ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ റമദാൻ ആശംസകൾ.
വാർത്തകൾ വിശദമായി.
Tirurangadi taluk ആശുപത്രിയിലെ ചികിത്സാ നിഷേധത്തിൽ പ്രതിഷേധിച്ച DYFI Tirurangadi മേഖലാ കമ്മിറ്റി താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ചെമ്മാട് ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് ആശുപത്രി കവാടത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ഫെബ്രുവരി 13-ന് നന്നമ്പ്ര വെള്ളിയാമ്പ്രം സ്വദേശി കറുവേടത്ത് വാസുവിന് കൃത്യമായി ചികിത്സ നൽകാത്തതും ഫെബ്രുവരി 28-ന് വാഹനാപകടത്തിൽ പരിക്കേറ്റെത്തിയ വീട്ടമ്മയ്ക്കും മകൾക്കും ചികിത്സ നിഷേധിച്ചതും ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഷേധം.
ഡോക്ടർമാരുടെ തെമ്മാടിത്തം, ഡോക്ടർമാരുടെ തെമ്മാടിത്തം, രോഗികൾക്ക് ചികിത്സയില്ല, രോഗികൾക്ക് ചികിത്സയില്ല, ഡോക്ടർമാരുടെ തെമ്മാടിത്തം ഇല്ല ഇല്ല നടക്കില്ല, ഇല്ല ഇല്ല നടക്കില്ല. പറയുന്നതാരെന്നറിയാമോ? അനവധി നിരവധി ചോരച്ചാലുകൾ, നീതിക്കാരിയ പ്രസ്ഥാനം, ഞങ്ങൾ ഞങ്ങൾ DYFI, ഞങ്ങൾ ഞങ്ങൾ DYFI, ഞങ്ങൾ ഞങ്ങൾ DYFI, ഡോക്ടർമാരെ സൂക്ഷിച്ചോ, ഡോക്ടർമാരെ സൂക്ഷിച്ചോ. ഇനിയും ഈ തമ്മാടിത്തരം, ഇനിയും ഈ തമ്മാടിത്തരം, ഇനിയും ഈ തമ്മാടിത്തരം, ഈ തമ്മാടിത്തരം നിർത്തിയില്ലെങ്കിൽ, ഈ തമ്മാടിത്തരം നിർത്തിയില്ലെങ്കിൽ തെരുവിൽ ഞങ്ങൾ നേരിടും, തെരുവിൽ ഞങ്ങൾ നേരിടും, തെരുവിൽ ഞങ്ങൾ നേരിടും, തെരുവിൽ ഞങ്ങൾ നേരിടും. രാജ്യത്തിനാകെ മാതൃകയായി, രാജ്യത്തിനാകെ മാതൃകയായി, രാജ്യത്തിനാകെ മാതൃകയായി, രാജ്യത്തിനാകെ മാതൃകയായി കേരളത്തിന്റെ ആരോഗ്യ മേഖല, കേരളത്തിന്റെ ആരോഗ്യ മേഖല അതിനെ ഇല്ലാതാക്കാൻ നോക്കിയാൽ അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ.
March DYFI Tirurangadi block secretary Thayyil Niyas ഉദ്ഘാടനം ചെയ്തു. ആശുപത്രിയിലെ ഡോക്ടർമാർക്കെതിരെ നിരന്തരം ഉയരുന്ന ആരോപണങ്ങളിൽ സമഗ്ര അന്വേഷണവും കുറ്റക്കാർക്കെതിരെ നടപടിയും സ്വീകരിക്കണമെന്നും രാജ്യത്തിന് തന്നെ മാതൃകയായി മുന്നോട്ടു പോകുന്ന ആരോഗ്യമേഖലയെയും സർക്കാർ നയങ്ങളെയും അട്ടിമറിക്കാൻ ഒരു ഡോക്ടറെയും അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നിരന്തരമായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള വാർത്തകൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നു. രാജ്യത്തിനാകെ തന്നെ മാതൃകയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ആരോഗ്യ മേഖല, ആ ആരോഗ്യ മേഖലയെ തകർക്കുന്നതിന് വേണ്ടി ആ ആരോഗ്യ മേഖല ഈ ഗവൺമെന്റ് എടുക്കുന്ന, ഇടതുപക്ഷ ഗവൺമെന്റ് ഈ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എടുക്കുന്ന നയപരിപാടികളെ, നിലപാടുകളെയെല്ലാം തകിടം മറിക്കുന്ന രൂപത്തിലേക്ക് ജനങ്ങൾക്ക് ആവശ്യമായ ചികിത്സ പോലും ലഭിക്കാത്ത രൂപത്തിലേക്ക് ഈ tirurangadi മുനിസിപ്പാലിറ്റി കീഴിലുള്ള ഈ ഗവൺമെന്റ് ആശുപത്രി, tirurangadi താലൂക്ക് ആശുപത്രി മാറും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ നാടിനകത്ത് ഈ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ ഈ രാജ്യത്തിന് തന്നെ മാതൃകയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റിന്റെ നയങ്ങളെ അട്ടിമറിക്കാൻ ഇവിടുത്തെ ഒരു ഡോക്ടർമാരെയും ഇവിടെ DYFI ഉള്ളിടത്തോളം കാലം അനുവദിക്കുകയില്ല എന്ന് താക്കീത് നൽകുന്നതിന് വേണ്ടി കൂടിയാണ് ഇന്ന് ഡിവൈഎഫ്ഐയുടെ മുനിസിപ്പൽ കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു സമരം പ്രഖ്യാപിച്ചത്. ഇനിയും ഈ രൂപത്തിലേക്കുള്ള, ഇവിടെ ഇവർ പറഞ്ഞ പോലെ തന്നെ ഈ രൂപത്തിലേക്കുള്ള ഡോക്ടർമാരുടെ തെമ്മാടിത്തം തുടരാൻ വേണ്ടിയാണ് നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു മുസ്ലിം ലീഗിന്റെ ഭരണസമിതിയുടെയും ഒരു മുനിസിപ്പാലിറ്റിയുടെയും സംരക്ഷണത്തിൽ നിങ്ങൾക്ക് ഇവിടെ ജോലി ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. അതിനെതിരെയുള്ള, ഇവിടുത്തെ ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥതക്കെതിരെയുള്ള വലിയ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ഈ ഗവൺമെന്റ് ആശുപത്രിയെയും ഈ കേരളത്തിലെ ആരോഗ്യ മേഖലയെയും സംരക്ഷിക്കാൻ ഇവിടുത്തെ DYFI പ്രതിജ്ഞാബദ്ധമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇത്തരത്തിൽ ഈ ആശുപത്രിയിൽ ഉണ്ടാകുന്ന നിരന്തരമായ സംഭവങ്ങൾക്കെതിരെ നിരന്തരമായ ജാഗ്രതയോടുകൂടി ഇവിടുത്തെ യുവജന സംഘടനയും ഇടതുപക്ഷ പ്രസ്ഥാനവും CPIM-ഉം ഇവിടെ നിരന്തരമായി ഈ ആരോഗ്യ മേഖലയ്ക്ക്, ഈ ആശുപത്രിക്ക് കാവലാളായി ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
DYFI block treasurer K P Babeesh ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Block committee secretary M P Ismail, area committee അംഗങ്ങളായ K Ramadas, advocate C Ibrahimkutty, A T Jabir, K Keshavan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tirurangadi.